ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, എല്ലാവർക്കും ദൈവിക നന്മകൾ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം നമ്മൾ ധ്യാനിക്കുന്ന ഒരു വചനഭാഗം വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തി എട്ടാമത്തെ തിരുവചനമാണ്. നമുക്കെല്ലാവർക്കും തന്നെ പരിചിതമായ ഒരു വചനഭാഗമാണ്. ആ വചനം ഇങ്ങനെയാണ്: ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്ക് അറിയാമല്ലോ. കണ്ടോ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് എല്ലാം നന്മയ്ക്കായി മാറ്റും. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു വചനം നിങ്ങൾ കേൾക്കുന്ന സമയത്ത് നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ അസ്വസ്ഥമായ മനസ്സുമായിട്ടിരിക്കുകയാണെങ്കിൽ, ഏതെങ്കിലും കാര്യത്തിൻ്റെ പേരിൽ നിരാശപ്പെട്ട് കഴിയുകയാണെങ്കിൽ, നൊമ്പരപ്പെടുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വേദനിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണെങ്കിൽ, അല്ലെങ്കിൽ രോഗപീഠകൾക്ക് നിൽക്കുന്ന ഒരവസ്ഥയിലാണെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ ഓർക്കുക, ദൈവം എല്ലാം നന്മയ്ക്കായി മാറ്റും. നീ തകർന്നിരിക്കുകയാണോ? ആ തകർച്ച നിന്റെ ജീവിതത്തിൽ ഒരു നന്മ കൊണ്ടുവന്നു തരും. നീ ഏതെങ്കിലും രോഗങ്ങളുമായിട്ട് കാലാകാലങ്ങളായിട്ട് പീഡ അനുഭവിക്കുകയാണോ? ആ രോഗം നിന്റെ ജീവിതത്തിൽ നാളെ നന്മയായി മാറും. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രതികൂലമായ പ്രതിസന്ധികളിലൂടെയൊക്കെ നമ്മൾ കടന്നുപോയാലും നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം ഇതാണ്: ദൈവം അത് എൻ്റെ ജീവിതത്തിൽ നന്മയ്ക്കായി മാറ്റും. കാരണം നമ്മുടെ ജീവിതത്തെ തകർത്ത് കളയാനായിട്ട്, നമ്മൾ പരാജയപ്പെട്ടു പോകാനായിട്ട്, നമ്മൾ തീർത്തും വീണു പോകാനായിട്ട് നമ്മുടെ ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ചിലപ്പോഴൊക്കെ നമ്മൾ നിരാശ തോന്നുമ്പോൾ, വേദനയുണ്ടാകുമ്പോൾ, തകർച്ച വരുമ്പോൾ ചിലപ്പോൾ ദൈവത്തെ കുറ്റപ്പെടുത്താറുണ്ട്, ദൈവത്തെ ശപിക്കാറുണ്ട്. എൻ്റെ ദൈവം എന്തിന് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ തന്നു എന്നൊക്കെ നമ്മൾ പഴി പറയാറുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ നമ്മൾ ഇങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കേ, ഇത് എൻ്റെ ജീവിതത്തിൽ കടന്നു പോകാനുള്ളതാണ്, ഇത് എൻ്റെ ജീവിതത്തിൽ കടന്നു പോകാനുള്ളതാണ് എന്ന് ചിന്തിച്ച് അതിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുമ്പോൾ ആ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഏത് തിന്മയായിക്കോട്ടെ, ഏത് പ്രതികൂലമായ അവസ്ഥയായിക്കോട്ടെ, അതിനെ നന്മയ്ക്കായി മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു കഥ പറയാം. ഒരു പുസ്തകത്തിൽ വായിച്ച, കുട്ടികൾക്കുള്ള ഒരു കഥ പുസ്തകത്തിൽ വായിച്ച ഒരു കഥയാണ്. ആ കഥ ഇപ്രകാരമാണ്. ഒരു രാജ്യത്ത് ഒരു മന്ത്രി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മന്ത്രി രാജാവിന് ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു, ജനങ്ങൾക്കെല്ലാവർക്കും തന്നെ പ്രിയപ്പെട്ടവനായിരുന്നു. കാരണം ഈ മന്ത്രിയുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്, മന്ത്രി എല്ലാം പോസിറ്റീവായിട്ട് എടുക്കത്തുള്ളൂ. എന്ത് സംഭവിച്ചാലും മന്ത്രി ഇങ്ങനെ പറയും, ഇത് നന്മയ്ക്കാണ്, ഇത് നന്മയ്ക്കാണ്. രോഗം വന്നാലും മന്ത്രി പറയും ഇത് നന്മയ്ക്കാണ്. രാജ്യത്തിൽ എന്തെങ്കിലും പരാജയമുണ്ടായി, യുദ്ധത്തിൽ ഒരു പരാജയമുണ്ടായാലും മന്ത്രി പറയും ഇത് നന്മയ്ക്കാണ്. ഒരാൾ മരിച്ചാൽ പോലും മന്ത്രി പറയും ഇത് നന്മയ്ക്കാണ്. അപ്പോൾ ഇങ്ങനെ എന്ത് കാര്യത്തിനും നന്മയ്ക്കാണ് എന്ന് മാത്രം പറയുന്ന ഒരു മന്ത്രി.
അപ്പോൾ ഒരു ദിവസം ഈ മന്ത്രിയും രാജാവും കൂടി നായാട്ടിന് പോവുകയാണ്. അപ്പോൾ ഈ നായാട്ടിന് പോകുന്ന സമയത്ത് ഈ മന്ത്രി പറയുന്നു, അവിടെ എന്ത് സംഭവിച്ചാലും അത് നമ്മുടെ നന്മയ്ക്കായിരിക്കും. അപ്പോൾ മന്ത്രി രാജാവ് ചിരിച്ചുകൊണ്ടത് കേട്ടു. രണ്ടുപേരും കൂടി പുറപ്പെടുകയാണ്. രണ്ടുപേരും കൂടി ഉൾക്കാട്ടിൽ ചെന്ന് മൃഗങ്ങളെ വേട്ടയാടാൻ വേണ്ടിയിട്ട് അവർ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു മൃഗത്തെ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ രാജാവ് എന്ത് ചെയ്യുമെന്നറിയാവോ? രാജാവ് തൻ്റെ വാളെടുത്ത് പതുങ്ങി നിൽക്കുകയാണ്. ഈ മൃഗം അടുത്ത് വരുന്നത് നോക്കി നിൽക്കുക. പക്ഷേ ഈ മൃഗം പതിയെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഈ രാജാവ് തൻ്റെ വാളോങ്ങി. പക്ഷെ വാളോങ്ങി നിർഭാഗ്യവശാൽ മൃഗം രക്ഷപ്പെടുകയും ചെയ്തു. പക്ഷേ രാജാവിൻ്റെ ഒരു ചെറുവിരൽ അറ്റുപോയി. ഈ ചെറുവിരൽ മുറിഞ്ഞുപോയി. വേദന സഹിക്കാൻ പറ്റുന്നില്ല, രക്തത്തിൽ കുളിക്കുന്നുണ്ട്. ആ ഒരു നിമിഷത്തിൽ വളരെ ശാന്തമായിട്ട് ഈ രാജാവിനെ നോക്കിക്കൊണ്ട് ഈ മന്ത്രി പറയുകയാണ്, രാജാവേ, ഇത് അങ്ങയുടെ നന്മയ്ക്കാണ്, ഇത് അങ്ങയുടെ നന്മയ്ക്കാണ്. രാജാവിനിത് കേട്ടതും വലിയ കലിയാണ് വന്നത്, ദേഷ്യമുണ്ടായി. കാരണം എന്താ, ഇവിടെ വേദന സഹിക്കാൻ പറ്റുന്നില്ല, തൻ്റെ ഏറ്റവും പ്രിയ പ്രധാനപ്പെട്ട ഒരു വിരൽ അറ്റുപോയി. അപ്പോൾ മന്ത്രി പറയുകയാണ് ഇത് നന്മയ്ക്കാണെന്ന്. രാജാവിന് ദേഷ്യം സഹിക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞപ്പോൾ രാജാവ് എന്ത് ചെയ്തു? ഈ മന്ത്രിയെ അടുത്ത് കണ്ട ഒരു പൊട്ടക്കിണറ്റിലേക്ക് ചവിട്ടി താഴെ ഇട്ടു. അപ്പോൾ ഈ മന്ത്രി ആ പൊട്ടക്കിണറ്റിലേക്ക് പോകുന്ന സമയത്ത് മന്ത്രി ഇങ്ങനെ ഉറക്കെ പറയുന്നുണ്ട്, രാജാവേ, ഇത് എൻ്റെ നന്മയ്ക്കാണ്, ഇത് എൻ്റെ നന്മയ്ക്കാണ്. അതിനുശേഷം രാജാവ് ഒറ്റയ്ക്ക് പോവുകയാണ്. ഒറ്റയ്ക്ക് പോകുന്ന സമയത്ത് ആ കാട്ടിലെ അവിടെ താമസിക്കുന്ന അവിടുത്തെ മനുഷ്യർ ഈ രാജാവിനെ പിടികൂടുകയാണ്. അപ്പോൾ അവിടുത്തെ ഒരു ഉത്സവം നടക്കുന്നത് കൊണ്ട് അവരിങ്ങനെ തീരുമാനിച്ചു, ഈ മനുഷ്യനെ നമ്മുടെ ദൈവത്തിന് ബലിയർപ്പിക്കാം, ഈ മനുഷ്യനെ നമ്മുടെ ദൈവത്തിന് ബലിയർപ്പിക്കാം. അവർ പിടിച്ച് ബന്ധിച്ചുകൊണ്ട് പോവുകയാണ്. പിടിച്ച് ബന്ധിച്ചുകൊണ്ട് പോയി അവരെ അവിടെ കെട്ടി നിർത്തിയിരിക്കുക. കെട്ടി നിർത്തിയിരിക്കുന്ന സമയത്ത് അവരെല്ലാവരും കൂടി ഒരുമിച്ച് കൂടി അവരെ ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇനി അടുത്തത് ഈ രാജാവിനെ ഇനി ദൈവത്തിന് ബലിയർപ്പിക്കാൻ വേണ്ടി പോവുക. അപ്പം അതൊക്കെ മുമ്പ് അതിൽ മുതിർന്ന ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഒരു നിമിഷം ഈ മനുഷ്യനെ ഒന്ന് പരിശോധിക്കുക, ഈ മനുഷ്യൻ ദൈവത്തിന് ദൈവത്തിൻ്റെ പ്രീതിക്ക് അനുരൂപനാണോ എന്ന് നോക്കുക. അങ്ങനെ നോക്കിയ നോക്കി വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ മനുഷ്യൻ്റെ ഒരു വിരലില്ല, ആ വിരൽ മുറിഞ്ഞ് ചോര വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മുതിർന്ന മനുഷ്യൻ പറഞ്ഞു, ഈ മനുഷ്യനെ നമ്മൾ ബലിയർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദൈവത്തിന് പ്രീതിയാകത്തില്ല, പ്രീതി ഉണ്ടാകത്തില്ല. കാരണം പൂർണ്ണനായ ഒരു മനുഷ്യനെയാണ് നമുക്ക് ബലി കൊടുക്കേണ്ടത്. ഇത് പൂർണ്ണനല്ല, ഇത് അപൂർണനായ മനുഷ്യനാണ്. അതുകൊണ്ട് ഈ മനുഷ്യനെ വിട്ടേക്കുക. രാജാവ് ഒത്തിരി സന്തോഷത്തോടെ തിരിച്ചു പോരുമ്പോഴാണ് മന്ത്രി പറഞ്ഞ ആ വാക്ക് ഓർത്തത്, രാജാവേ, ഈ വിരൽ മുറിഞ്ഞത് അങ്ങയുടെ നന്മയ്ക്കാണ്. രാജാവ് പെട്ടെന്ന് അന്താളിച്ചു പോയി. രാജാവ് ഉടനെ തന്നെ ഈ മന്ത്രിയെ തിരക്കി ആ പൊട്ടക്കിണറ്റിൽ ലക്ഷ്യമാക്കി ഓടുകയാണ്. പൊട്ടക്കിണറ്റിലേക്ക് ചെന്ന് അരികിൽ ചെന്ന് മന്ത്രി എവിടെ കിടക്കുക, ഒരു കയറൊക്കെ ഇട്ട് കൊടുത്ത് ഈ മന്ത്രിനെ വലിച്ചു കയറ്റുക. മന്ത്രിനെ വലിച്ചു കയറ്റി കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ട് രാജാവ് മന്ത്രിയുടെ സോറി പറയുക.
ക്ഷമിക്കണം, ഞാൻ അങ്ങനെ ഒന്നും, പക്ഷേ മന്ത്രി പറഞ്ഞത് തന്നെ സത്യമായിരുന്നു. കാരണം ഇതെൻ്റെ നന്മയ്ക്കായി മാറി, എൻ്റെ ആ മുറിവ് എൻ്റെ നന്മയ്ക്കായി മാറി. അപ്പോൾ ആ എന്നെ പൊട്ടക്കിണറ്റിലേക്ക് നിന്നെ തള്ളിയിട്ടതിനെ ഞാൻ സോറി പറയുക എന്നൊക്കെ പറയുമ്പോൾ ഈ മന്ത്രി പറയുന്നുണ്ട്, രാജാവേ, അങ്ങ് എന്നോട് എന്തിനാ സോറി പറയുന്നത്? കാരണം അങ്ങ് എന്നെ ഈ പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ടത് കൊണ്ടല്ലേ ഞാൻ രക്ഷപ്പെട്ടത്. ഇനി നമ്മെ രണ്ടുപേരെയും കൂടിയാണ് അവർ പിടിച്ചിരുന്നതെങ്കിൽ അങ്ങയെ വെറുതെ വിടുമായിരുന്നു. പക്ഷേ പൂർണ്ണനായ മനുഷ്യനായ എന്നെ അവർ ബലിയർപ്പിക്കത്തില്ലായിരുന്നു. അപ്പോൾ അങ്ങ് ചെയ്തത് നന്മ തന്നെയാണ്. എനിക്ക് കുറച്ച് വേദനിച്ചെങ്കിലും അങ്ങ് ചെയ്തത് നന്മ തന്നെയാണ്. കണ്ടോ പ്രിയമുള്ളവരെ, ഏത് ദുഃഖ നിമിഷങ്ങളിലും പ്രതികൂലമായ അവസ്ഥയിലൊക്കെയും നമ്മൾ ചിന്തിക്കുക, നമ്മുടെ ജീവിതത്തിൽ ദൈവം എല്ലാം നന്മയ്ക്കായി മാറ്റും. ഒത്തിരി പേര് വിഷമിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു ജോലി നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ, ജോലി ഇല്ലാത്തതിൻ്റെ പേരിൽ, ചിലപ്പോൾ മാറാ രോഗങ്ങളുടെ പേരിൽ, ചിലപ്പോൾ കുടുംബജീവിതത്തിൻ്റെ തകർച്ചയുടെ പേരിൽ, ചിലപ്പോൾ ബന്ധം വേർപെടുത്തിയതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ മക്കൾ അനുസരിക്കാത്തതിൻ്റെ പേരിൽ, മാതാപിതാക്കന്മാരുടെ മോശമായ ജീവിതാവസ്ഥ കണ്ടിട്ട്, അല്ലെങ്കിൽ ജീവിത പങ്കാളിയുടെ മദ്യപാനാവസ്ഥ കണ്ടിട്ട്, ഇതുപോലെ പല രീതിയിലൊക്കെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ വേദനിക്കുന്നുണ്ടോ? ഒരിക്കലും നിങ്ങൾ സങ്കടപ്പെടരുത്. നിങ്ങളുടെ ആ വേദനകളിൽ ഒരു നന്മ മറഞ്ഞിരിക്കുന്നുണ്ട്, ഒരു നന്മ മറഞ്ഞിരിക്കുന്നുണ്ട്. ആ നന്മ നമുക്ക് കണ്ടെത്താം. അതുകൊണ്ട് നമ്മുടെ ഏത് വേദനകളിലും നമുക്ക് ഉറക്കെ പറയാൻ പറ്റണം, എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട്. എന്നെ സ്നേഹിക്കുന്ന ദൈവം എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് നന്മയാക്കി മാറ്റും. അത് നന്മയാക്കി മാറ്റി എന്നെ അനുഗ്രഹിക്കും. നാളെ എനിക്കൊരു നന്മ വരാനുണ്ട്, നാളെ എനിക്കൊരു നന്മ സ്വീകരിക്കാനുണ്ട്. എൻ്റെ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ജോലി മേഖലയിൽ നാളെ വലിയൊരു നന്മ എനിക്ക് കടന്നു വരാനുണ്ട്. എൻ്റെ ജീവിതത്തിലൊരു പരാജയമുണ്ടെങ്കിൽ ആ പരാജയത്തിൽ നാളെ ഒരു വിജയം മറഞ്ഞിരിക്കുന്നുണ്ട് നന്മയായിട്ട്. എൻ്റെ ജീവിതത്തിൽ തകർച്ചകളുണ്ടെങ്കിൽ ഓർക്കുക, നാളെ എൻ്റെ ജീവിതത്തിൽ ഒരു ഉയർച്ച എന്ന നന്മയുണ്ട്. പ്രിയമുള്ളവരെ, സന്തോഷത്തോടെ ജീവിക്കുക, സമാധാനത്തോടെ ദൈവത്തിൽ ആശ്രയിക്കുക. എല്ലാവർക്കും നന്മ നേരുന്നു.